നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷാജി കുഞ്ഞുമോൻ. പ്രധാന വാർത്തകൾ. എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന ലക്ഷ്യവുമായി ജില്ലാതല പട്ടയമേള നടന്നു. ജില്ലയിൽ രണ്ടായിരത്തി മുന്നൂറ്റി മൂന്ന് പട്ടയങ്ങൾ വിതരണം ചെയ്തു. alathur നിയോജക മണ്ഡലത്തിലെ എല്ലാ അംഗൻവാടികൾക്കും സ്വന്തമായി കെട്ടിടം നിർമ്മിക്കുമെന്ന് K D Prasenan M L A. ഒരു നാടിന്റെ ആകെ ആരോഗ്യ സംരക്ഷണത്തിന് അംഗൻവാടികൾ ഉപകരിക്കുമെന്നും കെ ഡി പ്രസേനൻ. ഉദ്ഘാടനത്തിനൊരുങ്ങി പാലക്കുഴി മിനി ജലവൈദ്യുത പദ്ധതി. പാലക്കുഴി തിണ്ടില്ലം ജലവൈദ്യുത പദ്ധതിയുടെ ഉദ്ഘാടനം തിങ്കളാഴ്ച മന്ത്രി കെ കൃഷ്ണൻകുട്ടി നിർവഹിക്കും. വാർത്തകൾ വിശദമായി. എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന ലക്ഷ്യവുമായി ജില്ലാതല പട്ടയമേള നടന്നു. ജില്ലയിലാകെ രണ്ടായിരത്തി മുന്നൂറ്റി മൂന്ന് പട്ടയങ്ങളാണ് വിതരണം ചെയ്തത്. റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിൽ ഗവൺമെന്റിന്റെ ഭാഗത്ത് എല്ലാവർക്കും ഭൂമി നൽകാൻ വേണ്ടി ആരംഭിച്ചിട്ടുള്ള പട്ടയ മിഷൻ കേരളത്തിന്റെ ചരിത്രത്തിലെ ഒരു നവാനുഭവമായി. സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും എം എൽ എമാർ അധ്യക്ഷന്മാരായി ചേരുന്ന.
എല്ലാ വിഭാഗം ജനങ്ങൾക്കും അടിസ്ഥാന സൗകര്യമൊരുക്കുക എന്നത് സർക്കാരിന്റെ പ്രഖ്യാപിത ലക്ഷ്യമാണെന്ന് കെ രാജൻ പറഞ്ഞു. പ്രസന്നലക്ഷ്മി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടിയിൽ വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി അധ്യക്ഷനായിരുന്നു. എം എൽ എമാരായ രാഹുൽ മാങ്കൂട്ടത്തിൽ, കെ ശാന്തകുമാരി, ജില്ലാ കളക്ടർ എം എസ് മാധവിക്കുട്ടി തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. alathur മണ്ഡലത്തിലെ എല്ലാ അംഗൻവാടികൾക്കും സ്വന്തമായി കെട്ടിടം നിർമ്മിക്കുമെന്ന് K D Prasenan M L A. Kizhakkencherry ഗ്രാമപഞ്ചായത്ത് കൊട്ടേക്കാട് അംഗൻവാടി കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇവിടെ അങ്കണവാടിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതിൻ്റെ ഏഹ്, സ്ഥലം മുബാറക്കണ്ണൻ ഏഹ്, സൗജന്യമായി തരാൻ തീരുമാനിച്ചപ്പോൾ ആ സന്ദർഭത്തിൽ ഇവിടെ വന്ന ആളാണ് ഞാൻ. ഇവിടുത്തെ പ്രവർത്തനം ആരംഭിക്കുന്ന ഘട്ടത്തിൽ വളരെ സന്തോഷപൂർവ്വം ഞങ്ങളെല്ലാം ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് പണി പൂർത്തീകരിച്ചു. വളരെ മനോഹരമായ ഒരു അങ്കണവാടി നമ്മുടെ നാട്ടിലെ കുട്ടികൾക്ക്, രക്ഷിതാക്കൾക്ക് ഇന്ന് നൽകുകയാണ്.
ഒരു നാടിന്റെ ആകെ ആരോഗ്യ സംരക്ഷണത്തിന് അംഗൻവാടികൾ ഉപകരിക്കുമെന്നും കെ ഡി പ്രസേനൻ പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കവിതാ മാധവൻ ചടങ്ങിൽ അധ്യക്ഷയായിരുന്നു. Vice president V Radhakrishnan, Raji Krishnankutty, Rathika Manikandan, K Raveendran, Abdul Nasar, Shishira G Das, S Radhakrishnan, K Vatsala, Sinitha എന്നിവർ സംസാരിച്ചു.
പാലക്കുഴി മിനി ജലവൈദ്യുത പദ്ധതിയുടെ ഉദ്ഘാടനം. പാലക്കുഴി തിണ്ടിലം മിനി ജലവൈദ്യുത പദ്ധതിയുടെ ഉദ്ഘാടനം തിങ്കളാഴ്ച പകൽ മൂന്നിന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി നിർവഹിക്കും. ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിലുള്ള രണ്ടാമത്തെ ജലവൈദ്യുത പദ്ധതിയാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ഒരു മെഗാവാട്ട് സംഭരണശേഷിയുള്ളതാണ് പദ്ധതി. രാജ്യത്ത് തന്നെ ആദ്യമായാണ് തദ്ദേശ സ്ഥാപനം മിനി ജലവൈദ്യുത പദ്ധതി നടപ്പിലാക്കുന്നത്. മീൻവല്ലം ജലവൈദ്യുത പദ്ധതിയാണ് ജില്ലാ പഞ്ചായത്ത് ഏറ്റെടുത്ത് നടത്തിയ ആദ്യ പദ്ധതി. palakkad സ്മോൾ ഹൈഡ്രോ കമ്പനി ലിമിറ്റഡിനാണ് നടത്തിപ്പ് ചുമതല. തിണ്ടില്ലം പുഴയിൽ അണക്കെട്ട് നിർമ്മിച്ച് പെൻസ്റ്റോക്ക് പൈപ്പ് വഴി എഴുന്നൂറ്റി മുപ്പത്തിയെട്ട് മീറ്റർ താഴേക്ക് കൊണ്ടുവന്ന് കൊന്നക്കൽ കടവിൽ സജ്ജമാക്കിയിട്ടുള്ള പവർ ഹൗസിൽ എത്തിച്ചാണ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുക. മണിക്കൂറിൽ ആയിരം യൂണിറ്റ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കും. നിശ്ചിത വിലയ്ക്ക് കെ എസ് ഇ ബിക്ക് നൽകും. സ്ഥലം ഏറ്റെടുക്കൽ.